ഇന്ന് ഞാൻ വന്നതൊരു ഡിസ്കഷൻ, ഒരു നമ്മുടെ നാട്ടിലിപ്പോൾ അടുത്ത് നടന്ന A I one seven one air ഇന്ത്യയുടെ അഹമ്മദാബാദ് ടു ഗാറ്റ്വിക്കിലേക്ക് ഉണ്ടായിരുന്ന Boeing seven eight seven Dreamliner ഒരു എന്താ പറയുക വെരി ഹാർട്ട് ബ്രേക്കിംഗ് accident ആയിരുന്നു. വൺ സർവൈവർ, കുറേ ആൾക്കാർ മരിച്ചുപോയി. സോ ഇതിനെ പറ്റി പല പല റിപ്പോർട്ട്സ് നമുക്ക് കിട്ടുന്ന ന്യൂസെന്നും അവിടെ നിന്ന് ഇവിടുന്നായിട്ട് സ്പെക്യുലേഷൻസ്. കാരണം അതിൻ്റെ ബ്ലാക്ക് ബോക്സ്, അതായത് അതിൻ്റെ വോയിസ് റെക്കോർഡറും ഡാറ്റ റെക്കോർഡറും രണ്ടും അനാലിസിസിന് അയച്ചിട്ടുണ്ട്. Will take maybe weeks, രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ എടുക്കാം. അതിൻ്റെ ആക്ച്വൽ ഇൻഫർമേഷൻ എന്തായിരുന്നു ആ ഫ്ലൈറ്റിൽ നടന്നുകൊണ്ടിരുന്നത്, ക്യാപ്റ്റന്മാർ തമ്മിൽ സംസാരിച്ചത് എന്തായിരുന്നു, പിന്നെ എയർക്രാഫ്റ്റ് റെക്കോർഡ് ചെയ്ത ഡേറ്റ എന്തായിരുന്നു, ഇതൊക്കെ ആക്ച്വൽ ഡേറ്റ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കും. അത് അത് ബോയിങ് ആണ് എയർക്രാഫ്റ്റ് മാനുഫാക്ചറർ. എയർ ബോയിങ് നിർമ്മിത എയർക്രാഫ്റ്റ് ആയതിനാൽ യു എസ് എയിലോട്ട് കൊണ്ടുപോയിട്ടായിരിക്കും മിക്കവാറും അതൊക്കെ ഡീകോഡ് ചെയ്ത് നമുക്ക് ആക്ച്വൽ ഇൻഫർമേഷൻ കിട്ടുന്നത്. സോ ടിൽ then നമ്മൾ അവിടെ ഇവിടെയും കേൾക്കുന്ന ഡേറ്റയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഈ ഒരു എന്തുകൊണ്ട് എന്നുള്ളൊരു ഇതിനു വേണ്ടി നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്ത കുറച്ച് പോയിൻറ്റ്സ്, ചില പോയിൻറ്റ്സ് എന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും എന്തായിരിക്കാം എന്നും കൂടി പറയാൻ വേണ്ടിയിട്ട്. കാരണം ന്യൂസിലൊക്കെ കുറേ അതും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. So just to clarify little bit of things, അതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോൻ്റെ ഒരു ഉള്ളടക്കം. അപ്പോൾ മെയിനായിട്ട് the day of the accident തൊട്ട് നമ്മൾ കേൾക്കുന്നത് ഇതിൻ്റെ ഫ്ലാപ്സ്, എയർക്രാഫ്റ്റിൻ്റെ ഫ്ലാപ്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ലിഫ്റ്റ്. കാരണം നമുക്ക് വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യണു, പക്ഷെ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചിറകിൻ്റെ അടിയിൽ ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അത് ആ lift depends on the air speed, angle of attack of the wing, എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ എയർക്രാഫ്റ്റിനെ പൊന്തിക്കുന്ന ഒരു സംഭവമാണ് ലിഫ്റ്റ്. അപ്പോൾ അതിന് എയർ സ്പീഡ് ഒരു മെയിൻ ഘടകമാണ്. നമ്മൾ എത്ര സ്പീഡിലാണ് ടേക്ക് ഓഫ് ചെയ്യണത്, അത്രയും എത്ര ഹെവിയാണ് നമ്മൾ എയർക്രാഫ്റ്റ്, എത്ര ഫ്യൂവൽ ഉണ്ട് അതിനകത്ത്. സോ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു മാത്തമാറ്റിക്കൽ നമ്പർ വെച്ചിട്ടാണ് ഇവർ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുക. സോ അവിടെ നമ്മളെ ക്യാപ്റ്റന്മാർക്ക്, captain the first officer, if they've made a miscalculation on the parameters, ഹ്യൂമിഡിറ്റിയുടെ value പോലും if you put wrong input into the computer it can give you a wrong, എന്താ പറയുക, ഇന്ന സ്പീഡിൽ ടേക്ക് ഓഫ് ചെയ്യാം എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ട്. വി വൺ എന്ന് പറയുമ്പോൾ വി വൺ റൊട്ടേറ്റ്, അപ്പോഴാണ് നമ്മൾ യോക്ക് സ്റ്റിക്ക് പിടിച്ച് പൊന്തിച്ച് എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുക. സോ ആ വി വൺ സ്പീഡ് കിട്ടുന്നത് മൾട്ടിപ്പിൾ ഇൻപുട്സിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു എയർ സ്പീഡ് കിട്ടിക്കഴിഞ്ഞാലാണ് ഇന്ന സ്പീഡിൽ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യാമെന്നുള്ള. സോ അവിടെ ഇവർക്ക് വല്ല വാല്യൂസ് പിഴച്ചിട്ടുണ്ടോ, അതായിരിക്കാം ഒരു ഫാക്ടർ. ഞാനത് ഇനീഷ്യലി നോക്കിയപ്പോൾ ആ ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ ഈ ഫ്ലാപ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ നോർമൽ വിങ് സ്ട്രക്ചർ വെച്ചിട്ട് നമുക്കത് അത്രയും ലിഫ്റ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അതിന്. സോ we എയർക്രാഫ്റ്റിൽ ബിൽറ്റ് ഇൻ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് ഫ്ലാപ്സ് ആൻഡ് സ്ലാറ്റ്സ്. നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴൊക്കെ, ടേക്ക് ഓഫ് അല്ല, നമ്മൾ ബേ നമ്മളെ പാർക്കിംഗ് ബേ തൊട്ടിട്ട് നമ്മൾ റൺവേയിലേക്ക് പോകുന്ന സമയത്തൊരു സൗണ്ട് കേൾക്കാം, ഇങ്ങനെ ഒരു മോട്ടറിൻ്റെ സൗണ്ടും പിന്നെ ഈ ചിറക് മെല്ലെ ഇങ്ങനെ ഇറങ്ങി താഴത്തോട്ട് വരുന്നത് കാണാം. അത് ഫ്ലാപ്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഫ്ലാപ്പും സ്ലാറ്റും, ലീഡിങ് എഡ്ജിൽ സ്ലാറ്റ് എന്നാ പറയുക, ചിറകിന്റെ ഫ്രണ്ട് സൈഡിൽ സ്ലാറ്റും ടെയിൽ സൈഡിൽ ഫ്ലാപ്പ് എന്ന് പറയാം. അപ്പോൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്യണം മസ്റ്റായിട്ടും ടേക്ക് ഓഫിന്, ഇല്ലെങ്കിൽ എയർക്രാഫ്റ്റിന് അത്രയ്ക്കും ലിഫ്റ്റ് കിട്ടത്തില്ല. സോ അതൊരു നിലത്തുനിന്ന് പൊന്തിക്കഴിഞ്ഞാലും അത് കല്ല് പോലെ തിരിച്ച് താഴത്തോട്ട് വരാം. അപ്പോൾ ഈ കണ്ട വീഡിയോസിൽ വെച്ചിട്ട് എല്ലാവരും കുറേ മീഡിയാസും എല്ലാവരും സ്പെക്കുലേറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. എയർക്രാഫ്റ്റിൻ്റെ ഫ്ലാപ്പ് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഗ്രെയിനി ഫുട്ടേജാണ്, ഒരു മൊബൈലിലെടുത്ത വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ അനാലിസിസ് ചെയ്തേക്കണത്. അപ്പോൾ അതും അതും തന്നെ let's wait for the C V R data. C V R എല്ലാം കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഡാറ്റ കിട്ടിക്കഴിഞ്ഞിട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ക്ലിയർ ആയിട്ട് ഫ്ലാപ്പ് എത്ര ഡിഗ്രിയിലായിരുന്നു, പൈലറ്റ് കറക്റ്റ് കോൺഫിഗർ ചെയ്തിട്ടുണ്ടായിരുന്നോ, ഇവർ എന്താണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത വി വൺ. അപ്പോൾ so that is that may be a factor. പക്ഷേ it's too early to speculate about it. അതുകൊണ്ട് let's wait till we get the data. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഒബ്സർവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർക്രാഫ്റ്റിൻ്റെ RAT R A T ram air turbine ഇത് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട വീഡിയോയുടെ ഒന്നും കൂടിയും ക്ലാരിറ്റി ഉള്ളൊരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ഒരു പ്രത്യേകതരം സൗണ്ട് കേൾക്കുന്നുണ്ട്. ജെറ്റ് എഞ്ചിനൊരു സൗണ്ടും നമ്മളെ പഴയ പ്രൊപ്പല്ലർ എയർക്രാഫ്റ്റിന് ഉണ്ടാവുന്നൊരു സൗണ്ട് ഉണ്ട്. ഇതിന് ഫാനാണ് ഈ റാറ്റിന് വരുന്നത്. അപ്പോൾ ഈ ഫാന് കറങ്ങുമ്പോഴുള്ളൊരു സൗണ്ടും നമ്മളെ ജെറ്റ് എഞ്ചിൻ്റെ സൗണ്ടും വ്യത്യാസമുണ്ട്. അപ്പം ഈ പുതിയ വീഡിയോ കേൾക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേകതരം ഒരു മുരൾച്ച പോലത്തെ ഒരു സൗണ്ട് കേൾക്കാം. അത് ഈ റാറ്റിൻ്റെ സൗണ്ടാണ്. ഈ റാറ്റ് എപ്പോഴൊക്കെയാണ് ഡിപ്ലോയ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് as I would say dual engine shut down, പിന്നെ ഒരു പവർ ലോസ് സെനാരിയോ, ഹൈഡ്രോളിക് വല്ല ഇഷ്യൂസ് വരിക. അപ്പം ഇത് ഒരു ബാക്കപ്പ് പോലെയാണ് നമ്മളെ എയർക്രാഫ്റ്റിലെ ബേസിക് കാര്യങ്ങളൊക്കെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാക്കപ്പ് സിസ്റ്റം ആണ് റാറ്റ്. അപ്പോൾ ഈ റാറ്റ് ഡിപ്ലോയ് ആയിട്ടുണ്ടെങ്കിൽ something could have happened, engines would have shut down. ഭയങ്കര റെയർ ആണ് ഏവിയേഷനിൽ രണ്ട് എഞ്ചിൻ ഒരുമിച്ച് ഷട്ട് ഡൗൺ ആവുക എന്നുള്ളത്. കാരണം ഇവർ എയർക്രാഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലും ഒരു എഞ്ചിൻ ഒരു സമയത്ത് വെച്ചിട്ടാണ് മെയിൻ്റനൻസ് പോലും ചെയ്യുക. കാരണം രണ്ടും വേറെ വേറെ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും ഇത് രണ്ടും ഒരുമിച്ച് ഓഫ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു സോർട്ട് ഓഫ് മെയിൻ്റനൻസ് പോലെയാണ്, അങ്ങനെ ഒരു പ്രിവെൻറ്റീവ് മെത്തേഡ്. അപ്പോൾ ഒരു എയർക്രാഫ്റ്റിൻ്റെ രണ്ട് എഞ്ചിൻ ഒരുമിച്ച് ഷട്ട് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ it's a very very rare scenario. എന്ന് വെച്ചാൽ ചാൻസസ് are very low. അപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ന്യൂസിലും മീഡിയയിലൊക്കെ നമുക്ക് speculation കേൾക്കുന്നത്, which is a very rare thing to happen. ഭയങ്കര റെയർ ആണത്. മെയിൻ തിങ്, ഇൻ കേസ് ഇനിയിപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ട് ഡ്വൽ എഞ്ചിൻ ഷട്ട് ഡൗൺ ഉണ്ടെന്നെങ്കിലും ഒരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ ആയിരിക്കാം. കാരണം ഈ രണ്ട് എഞ്ചിനിലേക്കും കോമൺ ആയിട്ട് പോകുന്ന ഒരൊറ്റ ഫാക്ടറേ ഉള്ളൂ, ഫ്യൂവലാണ്. അപ്പോൾ ഈ ഫ്യൂവല് എയർക്രാഫ്റ്റിൻ്റെ മുന്നത്തെ സെക്ടറിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ഇവർ ഫ്ലൈറ്റിൽ കയറ്റി ഫ്യൂവലിൽ വല്ല കണ്ടാമിനൻസോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ബിൽഡപ്പായി ബിൽഡപ്പായി ഒരു പോയിന്റ് എത്തുമ്പോൾ ഇത് സ്ട്രൈറ്റ് അവേ ഈ സിസ്റ്റത്തിലേക്ക് കയറിയിട്ട് ഈ രണ്ട് ഡ്വൽ എഞ്ചിൻ ഷട്ട് ഡൗൺ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. Which is also can happen, cannot happen, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ മാർക്കുള്ള സംഭവം. You need the actual ആ സിസ്റ്റം ഒക്കെ ഇൻസ്പെക്ട് ചെയ്ത് ഫ്യൂൽ ഫിൽറ്റർ വരെ ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റി അറിയുള്ളൂ. ഇതൊക്കെ സ്പെക്കുലേഷൻസ് ആണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്വൽ എഞ്ചിൻ ഫെയിലർ എങ്ങനെ ഉണ്ടാവാം, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ റാറ്റ് ഡിപ്ലോയ് ആവണമെങ്കിൽ എഞ്ചിൻ ഷട്ട് ഡൗൺ ആവണം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് it's a very rare scenario. പക്ഷെ ഈ ഒരു വീഡിയോ വെച്ചിട്ട് you can say that the RAT has been deployed എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഒരു ഗ്രെയിനി ഫുട്ടേജിൽ ഒരു ഡോട്ട് പോലെ ഞാനിവിടെ കാണിക്കാം, ഇത് ചിലപ്പോൾ റാറ്റ് ആയിരിക്കാം എന്നാണ് എല്ലാവരും പറയുന്നത്. റാറ്റ് it's very, എന്താ പറയുക, ഒരു എമർജൻസി ഡിവൈസ് ആണ്. പക്ഷേ നോർമൽ ടേക്ക് ഓഫിലൊന്നും റാറ്റ് ഡിപ്ലോയ് ആവത്തില്ല. ഇൻ കേസ് ഓഫ് ഇനി എന്താ പറയുക, എന്തെങ്കിലും മേജർ പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാത്രമേ റാറ്റ് പുറത്തേക്ക് വരത്തുള്ളൂ. അപ്പോൾ that is also one speculation. ക്യാപ്റ്റൻ്റെ ഒരു മേഡേ കോൾ ഉണ്ടായിരുന്നു, ലോസ് ഓഫ് പവർ എന്ന് പറഞ്ഞിട്ട്. That is also from sources on the internet. But if that is the scenario, this could have happened where they lost power on both engines and എന്താ പറയുക, the RAT has deployed to back them up with the basic things which they need. But on a takeoff സമയത്ത് without engine that aircraft is useless. Take off സമയത്ത് രണ്ട് എഞ്ചിനും പോയി കഴിഞ്ഞാൽ ലിറ്ററലി ഒരു കല്ല് പോലെ അത് തിരിച്ച് താഴത്തോട്ട് വരും. അങ്ങനെ ആയിരിക്കാം. ഇതും ഒരു speculation ആണ്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല അങ്ങനത്തെ ഒരു. പിന്നെ ഇതിൽ സർവൈവ് ചെയ്ത പാസഞ്ചറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആളൊരു റീകോളിങ് സംഭവം ആ പറയാൻ പറ്റില്ല, കാരണം ആള് അത്രയും ട്രോമയിൽ കൂടെയൊക്കെ പോയി വന്ന ഒരാളാണ്. ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ്, മേ ബി എട്ട് ഒമ്പത് സെക്കൻഡോ പത്ത് സെക്കൻഡൊക്കെ ആൾക്ക് എന്താ നടന്നതെന്നൊരു ഓർമ്മയുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് പോലും ഒന്നും എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പോലും ഒന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ആള് ഒരു ഒരു ലൗഡ് സൗണ്ട് കേട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ലൈറ്റ്സ് മിന്നിയ ഒരു സെനാരിയോ ഉണ്ടായി ആള് റീകോൾ ചെയ്യുന്നുണ്ട്. How true ആണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, കാരണം he's been through a lot. അപ്പോൾ ഇതാണ് ആള് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ലൗഡ് സൗണ്ട് മേ ബി നമ്മളെ റാറ്റ് ഡിപ്ലോയ് ചെയ്ത സൗണ്ട് ആയിരിക്കാം. കാരണം അത് ഭയങ്കര സൗണ്ടാണ് അത് ഡിപ്ലോയ് ചെയ്യുമ്പോൾ. പിന്നെ അത് അതിൻ്റെ പ്രവർത്തനത്തിലും അതിന് ഭയങ്കര സൗണ്ടാണ് ഉണ്ടാവുക. പിന്നെ ഈ ഫ്ലാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാറ്റ് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ, ഈ റാറ്റ് കറണ്ടിൻ്റെ സംഭവങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പെട്ടെന്ന് എയർക്രാഫ്റ്റിലുള്ള ലൈറ്റ് ഒന്ന് പോ ഓഫായിട്ട് തിരിച്ച് ഓൺ ആവുന്നൊരു സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതായിരിക്കാം എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരു പോയിന്റായിട്ട് എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർക്രാഫ്റ്റിൻ്റെ ഫ്ലാപ്പും ലാൻഡിങ് ഗിയറും തമ്മിൽ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാ ടേക്ക് ഓഫ് റോളിൽ ഒരു മുന്നൂറ് അടി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എയർക്രാഫ്റ്റിൻ്റെ ടയറും വീലും എല്ലാം ഉള്ളിലേക്ക് എടുക്കും. കാരണം അത്രയും, കാരണം ഇത് പുറത്ത് നിൽക്കുമ്പോൾ അത്രയും ഡ്രാഗാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൈ പുറത്തോട്ടിട്ട് നമ്മളെ കൈ ബാക്കിലോട്ട് പോകത്തില്ല, അത് അതിനെ ഡ്രാഗ് എന്നാ പറയാ. സെയിം തിങ്, നമ്മളെ ഒരു അത്രയും എയർ ഫ്ലോ പോകുന്നൊരു സംഭവത്തിലേക്ക് ഈ ടയർ നിൽക്കുമ്പോൾ അതിനെ ഒരു ഡ്രാഗ് പോലെയാണ്, ഒരു എഫക്റ്റ്, ഒരു പിന്നോട്ട് വലിക്കുന്നൊരു എഫക്റ്റ്. അപ്പോൾ ടേക്ക് ഓഫ് റോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു മുന്നൂറ് അടി കഴിഞ്ഞാൽ ഈ വീൽ ഓട്ടോമാറ്റിക് ഇവർ ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും അത് ഉള്ളിലേക്ക് എടുക്കും. കാരണം അവർക്ക് അത്രയും എയർക്രാഫ്റ്റ് അത്രയും സ്മൂത്തായിട്ട് ടേക്ക് ഓഫ് ചെയ്ത് പോകാമല്ലോ, അത്രയും എയർ ഫ്ലോ കൂടുകയാണ് എയർക്രാഫ്റ്റിന് ചുറ്റുമുള്ള. സോ ഈ എയർക്രാഫ്റ്റിൻ്റെ മെയിൻ വീലും നോസ് വീലും എക്സ്റ്റെൻഡഡ് പൊസിഷനിലാണുള്ളത്. Till it falls down it's extended, retract ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു അറുന്നൂറ് അറുന്നൂറ് അടി കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടായേക്കണെന്ന്, അറുന്നൂറ് അടി വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഇവരെ വീലും ഇതും പുറത്തായിരുന്നു. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ക്യാപ്റ്റൻ പറയണ first officer landing gear up എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ ആളറിയാണ്ട ഫ്ലാപ്പ് ലിവർ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മനുഷ്യരാണ്, തെറ്റ് പറ്റാൻ. So this is where human factors might have led to something, but this is all a speculation, it cannot be sure. കാരണം ഈ ലിവർ രണ്ടും അത് ഭയങ്കര കാണാൻ വ്യത്യാസമാണ്. ഫ്ലാപ്പിന്റെ ലിവർ ചിറകിന്റെ ഒരു ഡിസൈനിലുള്ള, ഈ ലാൻഡിങ് ഗിയറിൻ്റെത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിന്റെ ഡിസൈൻ പോലെ ആ സ്വിച്ച് ഉള്ളത്, കാരണം ഇവർക്ക് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തോ മുന്നേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. There were instances where landing gear up എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഫ്ലാപ്പ് എടുത്തിട്ട് മുകളിലേക്ക് ഇട്ടിട്ടുള്ള ഇൻസ്റ്റൻസസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയും ഉണ്ടായിട്ടിരിക്കാനൊരു ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി വി ആറിൻ്റെ ഇൻഫർമേഷൻ ഒക്കെ അവർ ഡീകോഡ് ചെയ്ത് നമുക്ക് within few weeks will get the data. അപ്പോൾ അതിന് കാത്തു നിൽക്കാം. ഞാനും ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലുള്ള, കാരണം it's it's one of the worst accidents which has happened recently. ഇത്രയും ആൾക്കാരുടെ ജീവനെടുത്തൊരു accident. So prayers for everybody. Next.